Guys, welcome back to our channel. അപ്പോൾ ഇന്ന് ഞങ്ങൾ വന്നിട്ടുള്ളത് ആ ജിത്തുവിൻ്റെ വീട്ടിലാണ്. ഞാനുണ്ട്, ഷാനുണ്ട്, പിന്നെ ഞങ്ങളെ രണ്ട് മൂന്ന് ഫ്രണ്ട്സും കൂടി ഉണ്ട്. അപ്പൊ ഞങ്ങളിവിടെ വന്ന എന്തിനാ വെച്ചാല്, എന്തിനാണ് ജിത്തോ, ഞങ്ങളിവിടെ shortfilm set ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിന്റെ കുറച്ച് സംഭവങ്ങളും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ. അമ്മ ഉണ്ട്, പിന്നെ ചേച്ചി ഉണ്ട്. ഇവര് നമുക്ക് ഫുഡ് ഇതവിടെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതാ ഐസ്, നല്ല സ്മെല്ലുണ്ട് കേട്ടോ. ഇത് ചേച്ചിയാണ്. ഇതാ ചേച്ചിയൊക്കെ ഫുള്ള് സെറ്റാക്കാണ്.
ഇത് അമ്മയാണ്.
ആ, ഇത് അമ്മയാണ്. അമ്മ ഫാൻസ് കമന്റ്. ഗൈസ്, ദാ ജിത്തു, പിന്നെ സഹദ്, ആദില്, പിന്നെ ദാ ഷാന. ഗൈസ്, ഇതിലേക്ക് നോക്കൂ, നമ്മളെ ജിത്തുക്ക് കിട്ടിയ ഷോർട്ട് ഫിലിംസ് അവാർഡ് ആട്ടോ. അതൊക്കെ എന്തൊക്കെയാണ്? ആ, ഡയറക്ടർ, സ്ക്രിപ്റ്റ്, ആ ഒക്കെ ഉണ്ട്. അപ്പോൾ നമ്മളെ മഹാ വ്യക്തിയാണ് ഇവൻ. അപ്പൊ ഗൈസ്, ഇനി ഞങ്ങള് ഫുഡ് കഴിച്ചിട്ട് കാണാം. ഓക്കേ, ഇത് നമ്മളെ മാമന്റെ ഹസ്ബൻഡ് ആട്ടാ. എന്താ നിങ്ങളെ പേര്? രാജൻ, രാജേട്ടനാണിത്. അതാ ഈ മാമതാ. അതാ എല്ലാരും ഉണ്ട്. ഞങ്ങള് ഫുഡൊക്കെ കഴിച്ച് ഇവിടെ രണ്ടുപേര് ഇതാ പള്ളി പോവാറിട്ട് നേരെ വൈകി. അവരവിടെ എത്തിയപ്പോ പള്ളിയില് സലാം. ഇതാണ് നമ്മള് ജിത്തുവിന്റെ വീട്. ഓക്കെ, ഇത് ജിത്തുവിന്റെ തറവാടാട്ടാ. നമ്മൾ വന്നപ്പോ ഈ തറവാട് കണ്ടപ്പോ ഒന്ന് വന്നതാണ്. നമ്മള് ഇതൊക്കെ ഒന്ന് കണ്ടിട്ട് പോവാന്ന് വിചാരിച്ചു. അപ്പോ ഇതാ സംഭവം സെറ്റ്. കണ്ടില്ലേ? ആ, പിന്നെ ദാ ഇങ്ങനെ ഇവിടുന്ന് ഇങ്ങോട്ടും റൂമ്, പിന്നെ ഇവിടുന്ന് ഇങ്ങോട്ട് കോണി. ആ, അത് പത്തായല്ലേ? എന്തോ ഇത് നെല്ലുത്തുമുറി, ഛെ, നെല്ലുത്തുമുറി അല്ല, എന്താണ് പത്താഴം. നമ്മളെ തറവാട്ടിലുണ്ടത് ഇതേ സാധനം. ഇതിൻ്റെ ഉള്ളിൽ പണ്ടൊക്കെ നെല്ലൊക്കെ ഇട്ടിരുന്നത്. ഇതിങ്ങനെ ഇവിടെ ഇവിടെ തുറക്കല്. പിന്നെതാ ഇങ്ങോട്ട് മേലക്കാണ്, കണ്ടില്ലേ? പിന്നെതാ ഇവിടെ വീണ്ടും റൂമ്. പണ്ടത്തെ വീടിന്റെ പ്രത്യേകത എന്താ പറയുക, കുറേ റൂമുണ്ടാവും. പിന്നെതാ, ആ പക്ഷെ നല്ല രസമാണ്. പിന്നെതാ കിച്ചൺ. പിന്നെതാ കണ്ട സെറ്റല്ലേ, നല്ല രസമുണ്ട് മാഷാ. പിന്നെ ഇത്, പിന്നെ ഇവിടെ റൂമ്, നല്ല റൂമല്ല കേട്ടോ, സോറി, കിച്ചൺ. കണ്ടാ അടുത്ത. നമ്മളെ ഈ തറവാട് ഇഷ്ടപ്പെട്ടവർ പറയാ, തന്നെ ലൈക്ക് അടിക്കുക. നമ്മളെ മാമ അടിപൊളി കേട്ടാ. മാമിയും അമ്മയൊക്കെ നല്ല സപ്പോർട്ടാണ്, നല്ല ഫ്രണ്ട്ലി ക്യാരക്ടറാണ് ഇവരൊക്കെ. അപ്പൊ മാമ ഉഷാറല്ലേ?
Like, share, subscribe.
പോട്ടെ, ഞങ്ങൾ ചേച്ചിയെ.
പോട്ടെ
ജിത്തു ഇവരോട് പറയണ്ടേ?
പോട്ടെട്ടാ.
ആ ആ, വരണട്ടാ വരണട്ടാ.
ഇൻഷാല്ലാ. അപ്പൊ ഗൈസ്, നമ്മള് ഷൂട്ട് അവിടെ ഈ ചേച്ചിന്റെ കല്യാണാണ്.
കല്യാണത്തിന് വരണട്ടാ.
അപ്പൊ നമ്മൾ അന്ന് ഇൻഷാല്ല പറ്റണി വരണ്ട്. പിന്നെ ഇനി ഞങ്ങൾ ഷൂട്ടിന് പോവാണ്. അപ്പൊ ഇനി ബാക്കി അവിടെ കാണിച്ചു തരാം. ഞങ്ങളിതാ പോയോണ്ടിരിക്കണേ, നമ്മളെ ലൊക്കേഷനിൽ പോവാണ്. അപ്പൊ ഇതാ ജിത്തോടുണ്ട്, സഹദുണ്ട്, ഇതിലുണ്ട്.
അതെന്റെ ഉമ്മയുടെ
ഉള്ളി എടുക്കാനേ.
ഗൈസ്, നമ്മള് സംഭവങ്ങളൊക്കെ എടുത്തിട്ടാ പോണത്. ഉള്ളി ഇതാ നമ്മളെ ഹോസ്പിറ്റൽ.
നേരെ ഹോസ്പിറ്റലിൽ. ഇത് പവറുണ്ടാ?
ഇതാണ് നമ്മളെ ലൊക്കേഷൻ, കുടുംബാരോഗ്യ കേന്ദ്രം. ഇവിടെ ഹോസ്പിറ്റൽ. അല്ലോ, ഇത് പോണു ട്ടോ. ദാ, ഇതാണ് കേട്ടോ നമ്മളെ ലൊക്കേഷൻ.
നിങ്ങളിട്ടൂടെ?
ഡോക്ടർ ഉണ്ട്.
Ambulance parking area.
നമ്മുടെ പ്രിൻസി ചേച്ചി ഉണ്ട് കേട്ടോ വീഡിയോ എടുക്കാൻ. പ്രിൻസി ചേച്ചി നോക്ക്. ഓക്കെ, ഇതാട്ടോ ഹോസ്പിറ്റല്. നമ്മളിതാ ഓരോ സംഭവങ്ങൾ സെറ്റാക്കുകയാണ് ഗൈസ്. അപ്പോൾ ഇതാണ് എൻ്റെ കോസ്റ്റ്യൂം, മാക്സി. അപ്പം ഇനി ബാക്കി കാണാം. എൻ്റെ ഒരു ചെറിയ കട്ടുള്ളൂ, എല്ലാവരും ഒരു ചെറിയ ചെറിയ ഷോർട്സ് ഉള്ളൂ. അപ്പോൾ നമ്മളിപ്പോൾ ഇത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ബാക്കി കാണിച്ചു തരണ്ടേ. നമ്മളിത് ഫുൾ ബിഹൈൻഡ് the scene ആയിട്ട് എടുക്കുന്നത്. അപ്പോൾ ചെറിയ ചെറിയ കട്ട് മാത്രമേ ഉള്ളൂ, ഫുള്ളില്ല. അപ്പോൾ കാണിച്ചു തരാം. ഓക്കെ, ഉള്ളി പൊളിക്കാൻ കഷ്ടപ്പെടുന്നുണ്ടല്ലേ. ഇവിടെ നോക്ക് ആരാ ഇരിക്കണമെന്ന്. ഷാന ചെപ്പള ഇതിലേക്ക് കയറിയത്. ഷാന, ഇത് നമ്മളെ ജിത്തുവിന്റെ വേറൊരു ചേച്ചിയാണ്. കർണാടകയിൽ ശരിക്കും ഡോക്ടറായിട്ട് വർക്ക് ചെയ്യുന്ന ചേച്ചി കേട്ടാ. ഓക്കെ, ആണ് ശരിക്കും ഡോക്ടറാണ്. പിന്നെതാ ഞങ്ങളിതപ്പോൾ ഹോസ്പിറ്റലിലാണ്. അപ്പോൾ ഞങ്ങളെ ഷോർട്ട് ഓൾമോസ്റ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഞങ്ങൾക്ക് വലിയ റോളൊന്നും ഇല്ല, ചെറിയൊരു കട്ട് മാത്രമേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ഞങ്ങളെ വീഡിയോ ഇൻഷാല്ല ഇറങ്ങുമ്പോൾ ഞങ്ങൾ എന്താ ലിങ്ക് കാണിച്ചു തരണ്ട്. അപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു എക്സ്പീരിയൻസ് ഷാന?
സെറ്റല്ലേ?
സെറ്റ് ചെയ്യുന്നു. ഇന്നത്തെ ദിവസം അടിപൊളിയായിരുന്നു കേട്ടോ. എസ്പെഷ്യലി പറയുകയാണെങ്കിൽ ജിത്തുവിൻ്റെ അമ്മ ഫാമിലിയൊക്കെ അടിപൊളിയായിരുന്നു. ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ട് നല്ല അടിപൊളി മൂമെന്റ് ആയിരുന്നു. പിന്നെ നമ്മളിപ്പോൾ ഇതാ ഹോസ്പിറ്റൽ ഇവിടെ അടുത്തുള്ളൊരു എന്താണ് ഇത് ഇതിൻ്റെ പറയുക, ആ ക്ലിനിക്കാണ്, ഹെൽത്ത് സെൻ്ററാണ്.
ക്ലിനിക്ക്, ഹെൽത്ത് സെന്റർ.
അവിടെയാണ് ഇപ്പം നമ്മൾ കണ്ട അവിടെയാണ് ഉള്ളത്. അപ്പോൾ എല്ലാം സെറ്റ് ചെയ്ത് ഗൈസ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട ഗൈസ്.